മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂളിലെ 23 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചു. സമീപത്തെ കടയിൽ നിന്ന് സിപ്പപ്പ് വാങ്ങി കഴിച്ചവർക്കാണ് രോഗബാധയെന്നാണ് പ്രാഥമിക നിഗമനം. 23 കുട്ടികൾക്ക് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചിരുന്നു. രോഗലക്ഷണം കണ്ട 10 കുട്ടികളാണ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. 23 കുട്ടികൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചതോടെ ആരോഗ്യവകുപ്പ് പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് കൂടുതൽ കുട്ടികൾക്ക് ലക്ഷണങ്ങൾ കണ്ടത്. സ്കൂളിന്റെ സമീപത്തെ കടയിൽ നിന്ന് സിപ്പപ്പ് വാങ്ങി കഴിച്ചതിൽ നിന്നാണ് രോഗബാധയെന്നാണ് വിലയിരുത്തൽ.
മഞ്ഞപ്പിത്ത ബാധ സ്ഥിരീകരിച്ചത് ഇപ്പോൾ ഇന്നലെ വരെ 23 പേരാണ്, 23 വിദ്യാർത്ഥികളിലാണ്. അതിൽ ജൂൺ 14-നായിരുന്നു ഒന്നാമത്തെ വിദ്യാർത്ഥിക്ക് സ്ഥിരീകരിച്ചത്. അത് നമ്മുടെ മണിയൂർ പഞ്ചായത്തിലായിരുന്നു കുട്ടി. കുറുന്തോടിയുള്ള ഒരു കരാട്ടെ സ്കൂളിൽ ആയിരുന്നു ജൂൺ 9-ന് കുട്ടി പോയെന്ന് പറഞ്ഞത്. അതിനോടനുബന്ധിച്ച് അവിടെയുള്ള 19 കുട്ടികളും 19 ആൾക്കാർക്ക് മൊത്തം കരാട്ടെ പഠിപ്പിക്കുന്ന ആളും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് വന്നു എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിൽ നമ്മുടെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്ന അതിനുശേഷമുള്ള നാല് കുട്ടികൾ കൂടി അതിൽ ജൂൺ 23-ഓടുകൂടി റിപ്പോർട്ട് ചെയ്തു. അതുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ വകുപ്പും പഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ സ്ഥാപനത്തിൽ ബന്ധപ്പെടുകയും ആവശ്യമായ പ്രവർത്തനങ്ങൾ, നമ്മുടെ വിദ്യാലയത്തിലുള്ള ടാങ്കിലുള്ള ടെസ്റ്റിംഗ്, വെള്ളത്തിന്റെ രണ്ട് കിണറിലെയും വെള്ളം പരിശോധിച്ചു. അതുപോലെ തന്നെ അഞ്ച് ടാങ്ക് ഉണ്ടായിരുന്നു, അഞ്ച് ടാങ്കും പരിശോധിച്ചു. അതിൽ നിന്നൊന്നും യാതൊരുവിധ കാര്യങ്ങളും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിന്റെ ഉറവിടം കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പോൾ വന്ന 23 വിദ്യാർത്ഥികളിലും ഡോക്ടർ അവരെ വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്പോൾ അന്വേഷിച്ചപ്പോൾ മിക്ക കുട്ടികളും പുറത്തുപോയി ഈ പിന്നെ 90% കുട്ടികളും സിപ്പപ്പ് മറ്റു കാര്യങ്ങളെല്ലാം ഉപയോഗിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായി തന്നെ ഫുഡ് സേഫ്റ്റിയും അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ആരോഗ്യ വകുപ്പും ഇന്നലെയും മിനിഞ്ഞാന്നുമായി അല്ലെങ്കിൽ തുടർച്ചയായി ഈ വിദ്യാലയത്തിന് ചുറ്റുമുള്ള കടകളിലും മറ്റും പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളിലും നമ്മുടെ സ്കൂളിന്റെ ഭാഗത്തുള്ള എല്ലാ സംവിധാനവും, കാരണം 4000-ത്തിനടുത്ത് വിദ്യാർത്ഥികൾ പഠിക്കുന്ന വിദ്യാലയമാണ്. അതുകൊണ്ട് തന്നെ ആ വിദ്യാലയത്തിലെ ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ ഗൗരവപരമായ തരത്തിൽ തന്നെ ആരോഗ്യവകുപ്പും വിദ്യാഭ്യാസ അധികൃതരും അതുപോലെ തന്നെ നമ്മുടെ സ്കൂളും ഇവിടെ കമ്മിറ്റികളും PTA ഒക്കെ ഇതിനാവശ്യമായ തരത്തിലുള്ള പ്രവർത്തനവും എല്ലാ തരത്തിലുള്ള പ്രവർത്തനവും നടത്തിയിട്ടുണ്ട്. ഇവിടെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒന്നും ഇവിടുത്തെ ജലസ്രോതസ്സുകളിലോ ഇതിലൊന്നും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇതിന്റെ ഉറവിടം പുറത്തുനിന്ന് എവിടുന്നോ കുട്ടികൾ എന്ത് ചെയ്യുന്നുണ്ട്, മറ്റു ആഹാര സാധനങ്ങൾ വാങ്ങി കഴിക്കുന്നത് സിപ്പപ്പ് പോലുള്ള വസ്തുക്കളിലൂടെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പൂർണ്ണ അർത്ഥത്തിൽ അത് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മറ്റ് പിന്നെ പിന്നെ പ്രതിരോധ പ്രവർത്തനം എന്ന നിലയിൽ പഞ്ചായത്തിലെ മെഡിക്കൽ ഓഫീസർ മിനിഞ്ഞാന്ന് വന്ന് മുഴുവൻ സ്റ്റാഫിന്റെയും യോഗം നടത്തി ആവശ്യമായ നിർദ്ദേശവും പ്രതിരോധ പ്രവർത്തനത്തിൽ ഏർപ്പെടേണ്ട കാര്യങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളെ ബോധവൽക്കരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിച്ചിട്ടുണ്ട്.
വില്യാപ്പള്ളി, ആയഞ്ചേരി, തിരുവള്ളൂർ, മണിയൂർ, വേളം, വടകര എന്നിവിടങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. പ്രദേശത്തെ കടകളിൽ സിപ്പപ്പ് വിൽക്കുന്നത് കർശനമായി നിരോധിച്ചു. ഹെൽത്ത് കാർഡ് എടുക്കാത്ത മൂന്ന് കടകൾ ഇന്നലെ അടപ്പിച്ചിരുന്നു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, NH Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.